ഇന്ന് ഞാനും അനിയനും കൂടി ടൗണിലേക്ക് പോവാണ് കേട്ടോ. പർച്ചേസ് ഉണ്ടായിരുന്നു, അങ്ങനെ ടൗണിലേക്ക് പോവാണ്. ഓന്റെ കൂടെ അധികം പർച്ചേസ് ചെയ്യാൻ ഞാൻ തന്നെയാണ് കേട്ടോ പോവുള്ളൂ. ആ ഒരു പതിവ് മുടങ്ങാണ്ട് ഇന്നും ഞാൻ തന്നെ പോയിട്ടുണ്ടായിരുന്നു കേട്ടോ. അങ്ങനെ നമ്മളൊരു ഷോപ്പിൽ കയറിട്ടോ. അപ്പോൾ നല്ല കളക്ഷൻസ് ഒക്കെ ഉണ്ട്. ഓനക്ക് ഡെയിലി യൂസ് ചെയ്യാൻ പറ്റിയിട്ടുള്ള പാൻസ് എടുക്കാൻ വേണ്ടിയിട്ടായിരുന്നു കേട്ടോ വന്നത്. അങ്ങനെ ഒരു മൂന്നാല് പാൻസ് ഓന് ട്രയൽ ചെയ്ത് അതിനൊരു മൂന്ന് പാൻറ്റും എടുത്തിട്ടുണ്ടായിരുന്നു. അപ്പം എന്താ പറയുക, അത്യാവശ്യം റേറ്റ് കുറവുണ്ടായിരുന്നു. അപ്പം നല്ല കളക്ഷൻസും ഉണ്ടായിരുന്നു കേട്ടോ. അങ്ങനെ ഇവിടുന്ന് നമ്മൾ ഇറങ്ങി യാ ഹബീബി എന്ന് പറഞ്ഞിട്ടുള്ളൊരു ഫ്രഷ് ആൻഡ് കൂൾ ഒരു ഷോപ്പിലേക്ക് കയറിട്ടോ. അപ്പോൾ ഇവിടെ വരാൻ കാരണം ഞാൻ ഇൻസ്റ്റാഗ്രാമിൽ ഒരു റീല് കണ്ടിട്ടുണ്ടായിരുന്നു ഇവിടുത്തെ അവിൽ മിൽക്കിനെ പറ്റിയിട്ട്. അപ്പോൾ എന്നുള്ളൊരു ആഗ്രഹം കേട്ടോ, അഥവാ ഇതിലെ കൂടി എപ്പോഴെങ്കിലും പോവാണെങ്കിൽ ഒന്ന് ഇവിടെ കയറണമെന്ന്. അങ്ങനെയാണ് ഇന്ന് കയറിയത്. അപ്പോൾ 40 രൂപയാണ് കേട്ടോ ഇവിടുത്തെ അവിൽ മിൽക്കിന് വരുന്നത്. പക്ഷേ രണ്ട് തരം ഐസ്ക്രീമൊക്കെ ഇട്ടിട്ടുള്ള നല്ലൊരു അവിൽ മിൽക്കായിരുന്നു കേട്ടോ. ഇവിടെ കയറിയത് വെറുതെ ആയില്ല. അപ്പോൾ ഈ ഒരു വീഡിയോ കണ്ടാൽ തന്നെ നിങ്ങൾക്ക് മനസ്സിലാവും എത്ര ക്വാണ്ടിറ്റി ഉണ്ട്. അഥവാ ഈ വഴിക്ക് വരികയാണെങ്കിൽ എന്തായാലും ഒന്ന് കയറി നോക്കൂ.